കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞു. നട തുറന്നു കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പനെ കാണാൻ പോവാം. ഇന്നിപ്പോൾ ഏത് രൂപത്തിലാണെന്നറിയില്ല. ഭഗവാൻ ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഇന്നിപ്പോൾ കളഭം കൊണ്ടുള്ള അലങ്കാരം അമ്പാടിയിലെ ഏതെങ്കിലും രൂപങ്ങളാണോ അതോ മറ്റേതെങ്കിലും രൂപമാണോ ഒന്നും അറിയില്ല. നമുക്ക് പോയി നോക്കാം. ആദ്യം തന്നെ കിഴക്കേ നടയിലുള്ള മഞ്ജുളാലിനെ ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് നേരെ വന്ന് അത്തിമര ഗണപതി ക്ഷേത്രത്തിൽ വരാം. മേൽപ്പത്തൂരിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ പുറകിലുള്ള അത്തിമര ഗണപതി ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി നമുക്കിങ്ങനെ ഗോപുരവാതിൽ കടന്ന് അകത്തേക്ക് ഇങ്ങനെ വരാം. അങ്ങനെ വരുമ്പോൾ കൊടിമരവും അതേപോലെ വലിയ ദീപസ്തംഭമൊക്കെ കാണും. അതിന് മുകളിലേക്ക് നോക്കിയാൽ കേശവൻ്റെ രണ്ട് കൊമ്പുകൾ കാണാം. അതിന് നടുക്കായിട്ട് ലക്ഷ്മി ദേവീനെയൊക്കെ കണ്ട് അങ്ങനെ ആ വാതിൽപ്പടി കയറുമ്പോൾ ഇടതേ സൈഡിലുള്ള മേൽപ്പത്തൂരിൻ്റെ പീഠവും ആ കിടാവിളക്കും അതേപോലെ വലതേ സൈഡിലുള്ള ആദ്യത്തെ തൂണ് നരസിംഹാവതാരം കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന ആ തൂണൊക്കെ കണ്ട് തൊഴുത് നമ്മൾ നേരെ ഇങ്ങനെ ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കാൽപാദങ്ങൾ കാണാണ്ട്. കാൽപാദങ്ങൾ എങ്ങനെ വെച്ചാൽ ഇടത്തെ കാൽപാദം ആദ്യം കാണുന്നു, കാൽത്തളകൾ കാണാണ്ട്. അതേപോലെ വലത്തെ കാൽപാദം കാണുന്നു, കാൽത്തള കാണാണ്ട്. അതെങ്ങനെ വെച്ചാൽ ഇടത്തെ കാല് ഇങ്ങനെ വലത്തെ കാല് നന്നായിട്ട് തറയിൽ ഇങ്ങനെ ഊന്നിയിട്ട് ഇടത്തെ കാല് ഒരു കുടത്തിൻ്റെ പുറത്ത് കയറ്റി വെച്ച് ഇങ്ങനെ കയറുകയാണ്. അതായത് കുറച്ച് എന്തോ എടുക്കാനുള്ള തത്രപ്പാടിലാണെന്ന് തോന്നുന്നു. അങ്ങനെ നോക്കുമ്പോൾ പട്ടുകോണകം ഇങ്ങനെ കാണാണ്ട്, അതേമാതിരി അരമണി കിങ്ങിണിയൊക്കെ കാണാണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇടത്തെ കൈ കൊണ്ട് അപ്പുറത്തെ ഇടത്തെ സൈഡിലൊരു എന്താ പറയുക ഉറി കാണാണ്ട്. ആ ഉറിയിലിങ്ങനെ വെണ്ണ ഉണ്ട്. കലത്തിൽ വെണ്ണക്കലാണ്. വെണ്ണക്കലത്തിൻ്റെ മുകളിൽ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചെണ്ണ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ആ വെണ്ണ കലം തുളുമ്പിയിട്ട് അതിങ്ങനെ ആഞ്ഞ് ഏങ്ങി ഇങ്ങനെ വലിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ ആ ഇടത്തെ കൈ കൊണ്ട് പോയിട്ട് അതിങ്ങനെ എടുത്ത് പിടിക്കുകയാണ്. ആ പിടിച്ച പിടുത്തത്തിൽ നേരെ ആ വെണ്ണ ഇങ്ങനെ തുളുമ്പി പോകുന്നുണ്ട്. മേലൊക്കെ ആ വെണ്ണ ഇങ്ങനെ ഉണ്ട് കേട്ടോ. എന്നാലും അതിന് ഏറ്റവും കൂസലില്ല. അങ്ങനെ ആ വലത്തെ കയ്യിലോ ആ സ്വന്തം പൊന്നോടക്കുഴലിങ്ങനെ കുറച്ചൊന്നിങ്ങനെ അങ്ങനെ ഒരു സൈഡിലിങ്ങനെ ചുമലിൻ്റെ അടുത്തേക്ക് വെച്ച മാതിരി, അതായത് വീഴാൻ പോയാലോ വെച്ചിട്ടേ അങ്ങനെ പിടിക്കണ മാതിരിയാണ് ഓടക്കുഴലാണ് പിടിച്ചെന്ന് അങ്ങനെ പിടിച്ച് നിൽക്കുക. ആ എന്തൊരു കള്ളനോട്ടം എന്ന് പറഞ്ഞില്ലേ, ആ കുസൃതി ചിരിയിലാണ്. ഒരു കുസൃതി, ഒരു എന്താ പറയുക അരയും തലയൊക്കെ ഒത്ത ഒരു ഉണ്ണിയായിട്ടാണ് ഇന്ന് ആ ശ്രീലകത്ത് ഇങ്ങനെ കാണുന്നത്. നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ണി. അതേമാതിരി പീലി ഉണ്ടാക്കിയിട്ടുണ്ട്. 3 കളഭം കൊണ്ടുള്ള പീലി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഗോപീതിലകം വെച്ചിട്ടുണ്ട്.
കാതിൽ ചെവിപ്പൂക്കൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഓരോന്ന് ചെവിപ്പൂക്കളെന്ന് പറഞ്ഞാൽ ഗോപീതിലൊക്കെ വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ തിരുമുടിമാല രണ്ടെണ്ണം ഉണ്ട്. അതെന്താ വെച്ചാൽ തെച്ചിയായിട്ടുള്ളതൊന്നും വെളുത്ത പൂവും തുളസിയായിട്ടുള്ള തെച്ചിയായിട്ടുള്ളതൊന്നും അതേപോലത്തെ. പിന്നെ ഉണ്ടമാല, വലിയൊരു ഉണ്ടമാല. അതെങ്ങനെയാ വെച്ചാൽ തെച്ചിയും തുളസിയായിട്ടിങ്ങനെ വനമാല പോലെ. അതാണിപ്പോൾ കാണാനുള്ളത്. ആ മുഖത്തേക്ക് നോക്കിയാൽ അങ്ങനെ എന്തൊരു എന്താ പറയുക, ചിരിച്ച് ചിരിച്ച് നിൽക്കണ ആ ഒരു ആ കുസൃതിയുടെ ആ മുഴുവൻ അതും അത് വന്നിട്ടുണ്ട് മുഖത്ത്. ആ കളഭത്തിൽ ചാലിച്ചപ്പോഴേ ശരിക്കും ആ കുസൃതി ഇങ്ങോട്ട് തെളിഞ്ഞ് കാണാണ്ട് എന്നർത്ഥം ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് സോപാനപ്പടിയിൽ നിൽക്കുകയാണെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുക. എല്ലാവരുടെയും മനസ്സ് നിങ്ങൾ എൻ്റെ കൂടെ പോരുക. അങ്ങനെ നമ്മൾ ആ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ നിന്ന് ഭഗവാനെ കാണുകയാണ്, ഭഗവാനെ ദർശിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചോളൂ. ആ വെണ്ണക്കണ്ണനെ, വെണ്ണ പിടിക്കാൻ പോകുന്ന, വെണ്ണ എടുക്കാൻ പോകുന്ന ആ ഉണ്ണീനെ കണ്ടോളൂ. നല്ല രസമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. എന്താ മനസ്സിലിങ്ങനെ കണ്ടു നോക്കൂ, എന്ത് രസമാണ് ആ ഒരു കാഴ്ചയാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു തൊഴുതോളൂ. അങ്ങനെ തൊഴുത് നമ്മളവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി, സോപാനപ്പടിയിൽ നിന്ന് ഇറങ്ങി അഗ്നികോണിലുള്ള ബലിക്കല്ലും അതേപോലെ തിടപ്പള്ളിയൊക്കെ നോക്കി തൊഴുത് അതിനുശേഷം നമ്മൾ നേരെ വന്ന് ആലിലക്കണ്ണനെയും അതേപോലെ സപ്തമാതാക്കളെയൊക്കെ കണ്ട് തൊഴാം. പിന്നീട് ഗണേശൻ്റെ അടുത്ത് വരിക. ഗണേശൻ്റെ അടുത്ത് വരുമ്പോൾ കുറച്ച് കാര്യമാത്രമായ തിരക്കില്ലെങ്കിലും കുറച്ചൊക്കെ തിരക്കുണ്ട്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്, കൊമ്പ് തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരു മഞ്ഞ പട്ട് താഴ്ത്ത് വെച്ചിട്ടുണ്ട്, ഒരു കദളിപ്പഴം വെച്ചിട്ടുണ്ട്, പിന്നെ ധാരാളം പൂക്കളുണ്ട്, സ്വർണത്തിൻ്റെ മാലകൾ ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗണേശനെ പ്രാർത്ഥിക്കാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അത് കഴിഞ്ഞ് സരസ്വതി അറയ്ക്ക് നോക്കുക, ആ ഫോട്ടോ കാണാം. അതിൻ്റെ മുകളിലൊരു തുളസിപ്പൂവും വെളുത്ത പൂവായിട്ടുള്ള മാലയുണ്ട്. സരസ്വതി ദേവീനെ പ്രാർത്ഥിക്കാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ കണ്ട് തൊഴുത് അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ആ മായാദേവീനെയും അതേപോലെ കോർണറിലെത്തിയ ചെറിയ ഗണേശനെയൊക്കെ കണ്ട് തൊഴുത് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള രൂപങ്ങളൊക്കെ കാണാം. ആ വരാഹത്തിൻ്റെ ഒരു സൈഡിലേക്ക് നോക്കിയാൽ കുറൂരമ്മയും ആ വെണ്ണക്കണ്ണനെയൊക്കെ കാണാം. അങ്ങനെ മേൽശാന്തി അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങി വാമന രൂപവും ഗജേന്ദ്രമോക്ഷത്തിൻ്റെ രൂപമൊക്കെ കണ്ട് ഗരുഡാരൂഢനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയൊക്കെ കണ്ട് നേരെ വന്ന് അനന്തശായിയായ അനന്തപത്മനാഭൻ്റെ അവിടെ വന്നാൽ നിറയെ മാലകളുണ്ട്. ബ്രഹ്മാവിനൊക്കെ മാല വെച്ചിട്ടുണ്ട്, നല്ല താമരമാല ചാർത്തിയിട്ടുണ്ട്, നിറയെ മാലകൾ, തുളസിയുടെയൊക്കെ മാലകൾ ചാർത്തിയിട്ടുണ്ട് മുകളിൽ വിധാനമായിട്ട്.
അവിടെ ആ കാൽപാദത്തിൻ്റെ അവിടെ വന്ന് തൊഴുത് പിന്നെ ശ്രീകോവിലിൻ്റെ പുറകുവശത്ത് വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് മുകളിലേക്ക്, കുറച്ച് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഉഗ്രരൂപിയായ നരസിംഹത്തെ കാണാം. അതൊക്കെ കണ്ട് അവിടുന്ന് വരുമ്പോൾ ബാക്കിയുള്ള ദശാവതാര വിഗ്രഹങ്ങൾ ശ്രീരാമചന്ദ്രനും ബലരാമനും ഭാർഗവരാമനും ഒക്കെ കണ്ട് തൊഴുത് ശ്രീകൃഷ്ണൻ്റെ അടുത്ത് വരുമ്പോൾ രണ്ട് തുളസിമാല ഉണ്ട്, അത് കാണാം. അതേപോലെ മുരുകനെ കണ്ട് തൊഴാം. പിന്നെ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വരുമ്പോൾ ഇന്നും ഒന്നുമില്ല കേട്ടോ, ഒരു മാലയില്ല, കുങ്കുമം ഒന്നുമില്ല. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. ത്വമസ്മിൻ കാര്യനിര്യാഗേ പ്രമാണം ഹരിസത്തമ ഹനുമാൻ യജ്ഞമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാഡ്യം വാക്പടുത്വം ഹനുമസ്മരണാത് ഭവേത്. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. ഹനുമാൻ സ്വാമിയെ കണ്ട് തൊഴുത് രാധാകൃഷ്ണ വിഗ്രഹവും കാളിയമർദ്ദന രൂപവും വെണ്ണക്കണ്ണനൊക്കെ കണ്ട് തൊഴുത് നമ്മൾ ഓവിൻ്റെ അവിടെ വരാം. അവിടെ ഒന്ന് പ്രാർത്ഥിക്കാം. പിന്നീട് താമരക്കണ്ണനെ, കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ട് തൊഴുത് നേരെ കിഴക്ക് വശത്തേക്ക് മുകളിലേക്ക് നോക്കിയാൽ കൊടിമരം കണ്ട് തൊഴാം. പിന്നെ അതേപോലെ നേരെ നമ്മൾ കാണുന്നത് മണിക്കിണറും നൃത്താറയൊക്കെ കാണാം. അതൊക്കെ കണ്ട് തൊഴുത് കുറൂരമ്മയും നാരദരെയൊക്കെ കണ്ട് മേൽപ്പത്തൂരിനെയൊക്കെ കണ്ട് തൊഴുത് അങ്ങനെ വരിക. വസുദേവരെയൊക്കെ കണ്ട് തൊഴുത് വടക്കേ നടയിൽ കൂടെ പുറത്ത് വന്ന് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങാൻ പ്രസാദ കൗണ്ടറിൻ്റെ അവിടെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ കാണുന്നത് എടത്തരികത്തുകാവിലെ ഭഗവതിയെ കാണാനായിട്ട്. ഭഗവതിയുടെ അടുത്ത് വരുമ്പോൾ കുറച്ചൊരു തിരക്കുണ്ട്. അവിടെ വന്ന നമ്മുടെ അവിടെ നിറയെ പൂക്കളുണ്ട് ആദ്യം കാണുന്നത്. പിന്നെ ഗോളക തന്നെയാണ്. പിന്നെ അങ്ങനെ വലിയ തെച്ചിപ്പൂവിൻ്റെ മാല കാണാണ്ട് ചുവന്ന പട്ടാണ് ഉടുപ്പിച്ചിട്ടുള്ളത്. പുറകുവശത്തുണ്ട് ചുവന്ന പട്ട്. ശിവേലി വിഗ്രഹത്തിൻ്റെ അവിടെയുണ്ട് ധാരാളം മാലകൾ. അപ്പോൾ അമ്മയെ കണ്ട് പ്രാർത്ഥിക്കാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ട് തൊഴുത് നമ്മളങ്ങനെ വരുമ്പോൾ ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് മമ്മിയൂരപ്പനെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് അതിനുശേഷം നമ്മളിങ്ങനെ വന്ന് കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ ഉണ്ണിയെ കണ്ട് തൊഴാം, നമസ്കരിക്കാം. പിന്നെ കൂത്തമ്പലത്തിലും വന്ന് നമസ്കരിക്കാം. അത് കഴിഞ്ഞ് അയ്യപ്പസ്വാമിയുടെ അടുത്ത് വരിക. അയ്യപ്പസ്വാമിയുടെ അടുത്ത് വന്നാൽ അവിടെയും കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്. നിറയെ മുഖത്തൊക്കെ ചന്ദനം ഇങ്ങനെ ചാലിച്ച് വെച്ചിട്ടുണ്ട്. ചന്ദനം കൊണ്ടുള്ള മുഖം നന്നായിട്ടായിട്ടുണ്ട്. പിന്നെ നല്ലൊരു പാവുണ്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. നല്ല വലിയ സ്വർണത്തിൻ്റെ മാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ ധാരാളം പൂക്കളുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ സ്തുഭ്യം നമോ നമ. ധാരാളം അയ്യപ്പന്മാരെ കാണാണ്ട് അവിടെ മാല ഇടുന്ന ആൾക്കാരും പോയി വന്നിട്ട് മാല അഴിക്കുന്ന ആൾക്കാരും കെട്ട് നിറയ്ക്കുന്നു, അതൊക്കെ കാണാം. ഇപ്പം അഖണ്ഡനാമങ്ങൾ എല്ലായിടത്തും നടക്കല്ലേ, അതൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇതുണ്ട്. എന്നിട്ട് അങ്ങനെ പ്രദക്ഷിണം ചെയ്ത് അവിടുന്ന് വന്ന് നമ്മൾ പടിഞ്ഞാറ് നടയിലുള്ള ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള വേണുഗോപാലിനെയും അതേപോലെ കൊടിമരത്തിൻ്റെ മുകളിലുള്ള ഗരുഡധ്വജനെയൊക്കെ കണ്ട് തൊഴുത് നേരെ നമ്മൾ പടിഞ്ഞാറ് നടയിൽ കൂടെ പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്നാൽ നേരെ നമ്മൾ കാണുന്നത് രുദ്രതീർത്ഥ കുളത്തെയാണ്. കുളത്തിൻ്റെ നടുക്ക് നോക്കിയാൽ കാളിയമർദ്ദന രൂപിയെ കാണാം. അങ്ങനെ വന്ന അന്നലക്ഷ്മി ഹാളിൻ്റെ അവിടെ പിന്നെ ഇപ്പോൾ പുതിയ ഒരു ബിൽഡിങ് തുടങ്ങിയിട്ടുണ്ട്, ശ്രീകൃഷ്ണ റെസിഡൻസി എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ നമുക്കൊരു വീഡിയോ ചെയ്യാണ്ട്. അവിടെ എന്താ വെച്ചാൽ അവിടെ വരുന്ന ആളുകൾക്ക് അവിടെ റൂമിന് താമസിക്കുന്ന ആൾക്കാർക്ക് ഇനി പ്രസാദ ഊട്ടിനുള്ള കൂപ്പൺ അവിടെ നിന്ന് കൊടുക്കുന്നതാണ് പറയണത്. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം പറഞ്ഞു കേൾക്കാണ്ട്. അപ്പോൾ അതിൻ്റെ വ്യക്തത വന്നാൽ നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ അവിടെ പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന വിഗ്രഹമുള്ള നാരായണാലയത്തിൽ പോയിട്ട് അതൊന്ന് കണ്ട്, പിന്നെ ഭഗവതി നടയിലും അതേപോലെ വലിയ ദീപസ്തംഭത്തിൻ്റെ അവിടെ വന്നിട്ട് ഭഗവാന്റെ ശ്രീലകത്തേക്ക് നോക്കിയിട്ട് ആ വെണ്ണ എടുക്കാൻ ശ്രമിക്കുന്ന ഉണ്ണിയെ ഒന്നുകൂടി കണ്ട് തൊഴുത് നമ്മൾ തെക്കേ നടയിലേക്ക് വന്ന് ആ കൂവളത്തെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്യുമ്പോൾ മഹാദേവനെയും പാർവതീ ദേവീനെയും മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ അവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെയും ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.